ചെന്ത്രാപ്പിന്നി കണ്ണനാംകുളം മഹാദേവ ക്ഷേത്രത്തിൽ മോഷണം. ഭണ്ഡാരം കുത്തിത്തുറന്ന് പണം കവർന്നു. വെള്ളിയാഴ്ച പുലർച്ചെ 3 മണിയോടെയാണ് മോഷണം നടന്നത്. ക്ഷേത്രത്തിലെ നടപ്പുരയിലെ ഭണ്ഡാരവും ക്ഷേത്രസമിതി ഓഫീസും കുത്തി തുറന്നിട്ടുണ്ട്. ഭണ്ഡാരത്തിലുണ്ടായിരുന്ന നോട്ടുകൾ മാത്രമാണ് മോഷ്ടാവ് എടുത്തിട്ടുള്ളത്. നാണയങ്ങളും വെള്ളി വഴിപാടുകളും ഉപേക്ഷിച്ച നിലയിലാണ്. സമിതി ഓഫീസ് കുത്തി തുറന്ന് അലമാരയിൽ സൂക്ഷിച്ചിരുന്ന 7000 രൂപയും കവർന്നിട്ടുണ്ട്. പുലർച്ചെ ക്ഷേത്രത്തിലെത്തിയ കഴകം ജീവനക്കാരൻ ഹെൽമറ്റും കോട്ടും ധരിച്ച ഒരാളെ കണ്ടെങ്കിലും ജീവനക്കാരനെ ഭയപ്പെടുത്തി മോഷ്ടാവ് രക്ഷപ്പെടുകയായിരുന്നു.
പിന്നെ ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ, സമിതി ഓഫീസിൻ്റെ ഉള്ളിൽ ചെറിയ കളവ് നടന്നിട്ടുണ്ട്. അവരപ്പോൾ അദ്ദേഹത്തിനെ കണ്ടിരുന്നു. ആൾ ഹെൽമെറ്റും റെയിൻകോട്ടും ധരിച്ച കാരണം ആളെ മനസ്സിലായില്ല. ഒരു അസഭ്യം പറഞ്ഞ് പോവുകയും ചെയ്തു. ഉടനെ ആളെന്നെ വിളിച്ച് പറഞ്ഞു, ഇങ്ങനെ സംഭവമുണ്ട് ചേട്ടാ, ഞാനും പേടിച്ചു പോയി എന്ന് പറഞ്ഞു. പിന്നെ തുടർന്ന് കുറച്ച് ആൾക്കാരൊക്കെ വിളിച്ചു. നമ്മുടെ ദേവസ്വം ഓഫീസർ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. സമിതി ഓഫീസിൽ ഏകദേശം ഒരു 6775 രൂപ 50 പൈസ ഉണ്ടായിരുന്നു. സമിതി ഓഫീസ് കുത്തി പൊളിച്ചിട്ടുണ്ട്, അളമാരിയും കുത്തി പൊളിച്ചിട്ടുണ്ട്. വേറെ കൂടുതലൊന്നും നടക്കലെ ഭണ്ണാരം പൊളിച്ചിട്ടുണ്ട്.
നടക്കലെ ഭണ്ണാരം.
സെപ്റ്റംബർ 3-നാണ് ഭണ്ഡാരം ക്ഷേത്രം അധികൃതർ തുറന്നത്. ഏകദേശം 50,000-ത്തോളം രൂപ നഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. ക്ഷേത്രത്തിലെ CCTV off ചെയ്ത നിലയിലാണ്. സംഭവമറിഞ്ഞ് കയ്പമംഗലം പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.